ചില കാര്യങ്ങളൊക്കെ ഞമ്മക്ക് നമ്മൾ സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോഴാണ് അത് വേദനയായിട്ട് മാറുള്ളൂ അല്ലേ? എന്നൊക്കെ നമ്മളൊക്കെ നമ്മളെ മക്കളെ നല്ല അടിപൊളിയായിട്ട് പോറ്റി വളർത്തുന്നുണ്ട്, നല്ല ജോലിയും നല്ല കാര്യങ്ങളും നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ? പക്ഷേ ഈ മക്കളൊക്കെ നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ ഇരു ലോകത്തും വിജയിക്കണം എന്നുള്ളതാണ് ഒക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളൊരു ലോകത്ത് മാത്രം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ മക്കൾ നമ്മളെ നാളെ തിരിഞ്ഞു കുത്തും. പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാനുള്ളൊരു മനസ്സ് വെക്കണം കേട്ടോ. ഒരു മനുഷ്യനക്ക്, ഒരു മാതാപിതാക്കൾക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരാതിരിക്കട്ടെ. ഞാൻ അറിയണ എൻ്റെ ഒരു കൂട്ടുകാരൻ, കൂട്ടുകാരനല്ല, എൻ്റെ ഉപ്പാൻ്റെ ഒക്കെ ഏകദേശം ഒരു പ്രായമുള്ളൊരു വ്യക്തിയാണ്. നാട്ടിലൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രമുഖനാണ്. അത്യാവശ്യം സാമ്പത്തികം കാര്യങ്ങളൊക്കെ നല്ലൊരു നിലയിൽ, എന്താ പറയുക, കുടുംബത്തിലൊക്കെ നല്ലൊരു വില നിലയുള്ള ഒരു മനുഷ്യനാണ്. ഒരാളായിട്ടൊരു ഒരു ഒരു ദോഷത്തിനും ഇല്ലാത്തൊരു മനുഷ്യനാണ്. നമ്മളൊക്കെ എപ്പോഴും തമാശയും കാര്യങ്ങളൊക്കെ പറയണം, നമുക്ക് എന്ത് വേണമെങ്കിലും പറയാനുള്ളൊരു അവകാശമുള്ളൊരു വ്യക്തിയാണ് അയാൾ. അയാളൊരു സ്ഥിതി ആലോചിച്ച് നോക്കിയപ്പോൾ കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഏഹ് മൂന്ന് പെൺകുട്ടികളൊരു ആൺകുട്ടിയുണ്ട്. അതിൽ മൂന്ന് പെൺകുട്ടികളൊക്കെ നല്ല രൂപത്തിൽ കല്യാണം കഴിച്ചു കൊടുത്ത് പറഞ്ഞയച്ച്. അതേപോലെ തന്നെ ഈ മോൻ്റെയും കല്യാണം കഴിച്ച് മോൻക്കും പിന്നെ എന്താ പറയുക, അത്യാവശ്യം അയാൾ കല്യാണം ആർഭാടം എല്ലാ ആർഭാടങ്ങളും വെച്ചിട്ട് തന്നെ നാട്ടിൽ അറിയപ്പെടുന്ന വലിയ കല്യാണമായിട്ടൊക്കെ കല്യാണമൊക്കെ നടത്തി കൊടുത്ത്. ഇപ്പൊ ലാസ്റ്റ് വന്നപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ? ആ ഉപ്പ പുറത്തായി. അതന്നെ, ആ ഉപ്പയും ഉമ്മയും പുറത്തായ അവസ്ഥയാണ്. ഇപ്പോ മോനിക്ക് എന്താ പറയുക, ഉമ്മാനും ഉപ്പാനും വേണ്ട, സ്വന്തം ഭാര്യനെയും ഭാര്യൻ്റെ ആൾക്കാരും മതി, ഭാര്യ വീട്ടുകാരും മതി. ആ ഉമ്മാനെ ഒന്ന് നോക്കാനോ പിടിക്കാനോ ഇപ്പൊ രണ്ടു ദിവസം മുന്നേറ്റെ എന്തോ ഒരു കുറച്ച് പൈസ ഉമ്മാക്ക് കൊടുക്കടാ, ഡോക്ടറെ കാണിക്കാൻ പോവാനാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് സാലറി കിട്ടിയാൽ എനിക്ക് അയക്കുമ്പോൾ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആ മോൻ പറഞ്ഞ വാക്ക് എന്താ പറയുക, ഇപ്പം എനിക്ക് എൻ്റെ അടുത്ത് കയ്യിൽ പൈസ ഇല്ലാന്ന്. അന്നത്തെ രാത്രി തന്നെ ആ ഓൻ്റെ പെണ്ണുങ്ങളും ഓനും കൂടിയും മലേഷ്യക്ക് ട്രിപ്പ് പോവാണ്. ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ, ആ ഉമ്മാക്കൊരു നേരത്തെ മരുന്നിന് പൈസ കൊടുക്കാനില്ല. എന്നിട്ട് ആ മോനാണ് പിറ്റേ ദിവസം മലേഷ്യക്ക് ട്രിപ്പ് പെണ്ണുങ്ങളെയും പെണ്ണുങ്ങളെ ആൾക്കാരായിട്ട് പോണത്. ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ എന്താ അവസ്ഥ എന്നുള്ളത്. അയാൾ അത്രയും കാലം ഇവിടെ എന്താ പറയുക, ഈ വെയിലത്ത് ചൂടും പുകയൊക്കെ കൊണ്ടിട്ട് പണിയെടുത്തിട്ട് ആ മോനെ എന്ന് വിചാരിച്ച് ജീവിച്ചൊരു വ്യക്തിയാണ്. അയാൾ പറഞ്ഞത് ഓരോരോ വാക്കുകൾ ഇതിൽ പറയാൻ പറ്റില്ല. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ. ഞാനൊരു കുടുംബകലഹം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇതാക്കാനോ അല്ല വേണ്ടിയിട്ട് പറയല്ല, പല വീടുകളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഈ മോന് ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന നേരത്ത് എന്താ പറയുക, എന്തെങ്കിലും ഭക്ഷണങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു വരുമല്ലോ. ആ വാങ്ങിച്ച് വന്നു കഴിഞ്ഞാൽ അവർ രണ്ടാളും റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് കഴിക്കുക. ആ ഉമ്മ ആ വീട്ടിലുണ്ട്, ആ ഉമ്മാക്ക് അതിൻ്റെ ഒരു ഒരു എന്തെങ്കിലും രുചി കൊടുക്കുക, അതുപോലും ചെയ്യാത്തൊരു മോന്. ഒന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ ആ ഉപ്പാൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ, ആ ഉമ്മ ഒറ്റക്ക് ഒരൊറ്റപ്പെട്ട് ജീവിക്കുക. അവർ ചോറും കൂട്ടാനും വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടാം കൂടി എടുത്ത് കഴിക്കുക, ഉമ്മാനെ വിളിക്കുക, ഉമ്മാനൊക്കെ കൊടുക്കുക, ഒന്നുമില്ല. ആ എന്താ പറയുക, ഉമ്മ ചോറും കൂട്ടാനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മരുമോള് വന്നെടുത്ത് തിന്നു പോവും, മോൻ്റെ അടുത്ത് തിന്നു പോവും. പക്ഷേ ആ ഉമ്മാക്ക് എന്തെങ്കിലും ഒന്ന് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാനോ അല്ല ഉമ്മാൻ്റെ വിശേഷങ്ങൾ ചോദിക്കാനോ ഉമ്മാക്കൊരു നേരത്തെ എന്താ പറയുക, എന്തിനാണ് എന്തൊക്കെ ഒക്കെ പറയേണ്ട ആവശ്യം അല്ലേ? ഇതൊക്കെ നമ്മൾ എന്താ ഇപ്പൊ ഇതൊക്കെ മക്കൾ മരുമക്കളോടാണെങ്കിലും ആരോടാണെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. എന്താ കേട്ടപ്പോൾ വല്ലാത്തൊരു ഒരു എന്താ പറയുക, ഒരു വിഷമം തോന്നിട്ടാ.
ഒരു കുടുംബത്തിനും ഇങ്ങനെ ഇതൊക്കെ പല കുടുംബത്തിൽ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും പുറത്ത് പറയില്ല. പല എന്താ പറയുക, അയാൾക്ക് അയാളെ മരുമക്കളൊക്കെ നല്ല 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 ജോലിക്കാരും നല്ല നല്ല വലിയ കുടുംബത്തിൽ പെട്ട ആൾക്കാരാ. അയാൾക്ക് പറയാൻ പറ്റുമോ എൻ്റെ മോൻ ഇങ്ങനെയാണ് ചെയ്യണെന്നുള്ളത്? അയാളെ പെൺകുട്ടികളോട് അയാൾക്ക് പറയാൻ പറ്റുമോ? എന്നിട്ട് തന്നെ ഉമ്മ ചില നേരത്ത് മക്കൾ വരുന്ന നേരത്ത് ഉമ്മാൻ്റെ ഓരോരോ വിഷമങ്ങൾ കാണുമ്പോൾ മക്കൾ ചോദിക്കുമല്ലോ എന്താണ് പ്രശ്നം എന്ന്. പക്ഷെ ആ ഉമ്മ ഇന്നേ വരെ ആ മോനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ആ മരുമോളെ പറ്റിയിട്ടോ മക്കളോട് പറഞ്ഞിട്ടില്ല. എന്താണ് മറ്റുള്ളവരെ അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അതാണ് ഉമ്മ. അപ്പോഴും ആ ഉമ്മ പൂത്തി വെക്കുകയാണ്. ഉമ്മ ഒക്കെ അറിയാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൻക്ക് അതിൻ്റെ വഷളത്തരുണ്ട് എന്നുള്ളത്. ആ ഉമ്മക്ക് അറിയണോണ്ടല്ല ഉമ്മ പറയാത്തത്. ഒന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. ആ ഉപ്പാൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കാം. അയാൾ ഒരുപാട് പാവാണ്. അന്നൊക്കെ നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ജോലിയൊക്കെ വളരെ മോശമാണ്. ആൾക്ക് ബിസിനസ്സൊക്കെ കുറവാണ്. എന്താ പറയുക, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കടങ്ങൾ എന്നോട് പറയാണ്, മോൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴത്തെ കടം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇട്ടെറിഞ്ഞ് പോകുന്നു. അത്യാവശ്യം കുറച്ചൊക്കെ നാട്ടിൽ എന്തൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ ഡള്ളാണ്, അന്നും അതിനൊന്നും വരുമാനമില്ല എന്നൊക്കെ പറഞ്ഞു എന്നോട്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. ഓരോരോ കുടുംബത്തിൻ്റെ ഓരോരോ അവസ്ഥകളാണ് ഇതൊക്കെ. അയാൾ എത്രേ കാലം ഇവിടെ ചൂടും പോവും കൊണ്ടിട്ട് പണിയെടുത്തിട്ട് അയാൾക്ക് ഇപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ ഈ മോൻ നോക്കുന്നുള്ളൊരു പ്രതീക്ഷയല്ല ഉള്ളത്. ആ മോൻ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്. എന്താവും ആ ഉപ്പാൻ്റെ എന്താണ് ഇതാണ് പറഞ്ഞത്. നമ്മൾ മക്കളെ ഇതൊക്കെ നമ്മളെ അറിവില്ലായ്മയാണ്. മക്കൾക്ക് ദീനിപരമായിട്ട് അറിവില്ലാത്തത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. മക്കൾക്ക് നമ്മൾ ഈ ലോകത്ത് മാത്രം ജീവിച്ചാൽ മതി എന്നുള്ള ജീവിതത്തിലാണ് ഇപ്പം ഇന്ന് എല്ലാവരും ഉള്ളത്. അതല്ല വേണ്ടത്. മക്കൾ വിദ്യാഭ്യാസത്തിന് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് നാളെ മാഷറേക്കുള്ളതും കൂടി അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിൻ്റെ കുറവുകൊണ്ടാണ് മക്കളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? എല്ലാവരും മക്കളും അത് എല്ലാവരും ഇവിടെ ജീവിക്കണം, നാളേക്കൊക്കെ ഉള്ളത് ചിന്തിക്കണില്ല. നാളല്ല ഇവിടെ അല്ല നാളെ ജീവിക്കണത്, നാളെ ജീവിക്കാനുള്ള സ്ഥലം വേറെയാണ്. അവിടേക്കുള്ള ചിന്ത ഒരു മനുഷ്യനും ഇല്ല ഇന്നത്തെ കാലത്ത്. ഞമ്മക്കൊക്കെ മക്കളുണ്ട്, എന്താവും എന്നുള്ളത് റബ്ബിനറിയാം, അത് വേറെ ശിവ. നമ്മളെ അവരെ അറിവ് പഠിപ്പിക്കുന്നുണ്ട്, അവരാ അറിവനുസരിച്ച് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥിതി തന്നെയാണ് വരാൻ പോണത്. പക്ഷെ നമ്മളൊക്കെ നമ്മളെ വാപ്പാനും ഉപ്പാനെയും ഒക്കെ നോക്കിയതുകൊണ്ട് അത് അവർ ചെയ്യൂല എന്നുള്ളൊരു വിശ്വാസമുണ്ട്, അത്രേ ഉള്ളൂ. നമ്മളൊക്കെ എപ്പോഴും അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലെ ജീവിതം എങ്ങനെയാണ്? ഒരിക്കലും ഒരു കുടുംബത്തിനും ഒരു ഒരാൾക്കും അങ്ങനത്തെ ഒരു സംഭവങ്ങൾ വരാതിരിക്കട്ടെ നമുക്ക് എന്താ പറയുക പ്രാർത്ഥിക്കാം. അപ്പൊ ഇത് കേട്ടപ്പോ ഇങ്ങനെ പറഞ്ഞു പോയതാട്ടാ. ഞാൻ ആരും വെറുപ്പിക്കാനോ ഒരു കുടുംബത്തെ കലഹം ഉണ്ടാക്കാനോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ ഓരോരോ വീടുകളും നടക്കുന്ന ഓരോ അവസ്ഥകളാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, പ്രവാസിയാകുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. എന്താണ് ആ വിഷമം നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്. നമുക്ക് നാട്ടിലൊരു ചെറിയ പ്രയാസം വരുമ്പോൾ ഏതൊരു പ്ര ഏതൊരു പ്രവാസിയാണെന്നുണ്ടെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാ, ഭയങ്കര ബേജാറാ. എന്തിനാണ് നമ്മൾ ഇത്രയും കാലം ജീവിച്ചത് എന്ന് പോലും ചിന്തിച്ചു പോകും. ഒരാൾക്കും ഇങ്ങനത്തെ ഗതി വരാതിരിക്കട്ടെ. അപ്പൊ അത് അങ്ങനെ ഒരു അറിയിപ്പാണ് കേട്ടോ. അത് ഇങ്ങനത്തെ ഒക്കെ കുടുംബങ്ങളുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്, മാതാപിതാക്കളെ ഇങ്ങനെ വേദനിപ്പിക്കരുത് കേട്ടോ മക്കളെ. അതാണ് എനിക്കൊക്കെ പറയാനുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ ഞാനിതൊരു തമാശ വീഡിയോ അല്ലെങ്കിൽ ഒരു ഒരു ജോക്കിങ് വീഡിയോ അല്ല, ഓരോരോ അവസ്ഥകളാണ്. മനസ്സിലായ ഞാൻ കേട്ട അനുഭവത്തിൻ്റെ ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. ആരും ഒന്നും വിചാരിക്കരുത്, വെറുപ്പ് വിചാരിക്കരുത് കേട്ടോ. നിങ്ങൾ ഇന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഓക്കെ, അസ്സലാമു അലൈക്കും.